പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ താരങ്ങളെ ആദരിച്ച ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി മൻസൂഖ് മണ്ഡവ്യ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റ് പി ടി ഉഷ കായിക വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു ഒരു വെള്ളിയും അഞ്ച് അഞ്ചു അടക്കം ആറ് മെഡലുകളാണ് ഇന്ത്യ ഒളിമ്പിക്സിൽ നേടിയത് ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ നീരജ് ചോപ്രയ്ക്ക് എഴുപത്തിയഞ്ചു ലക്ഷം രൂപയും

to swap them in.